ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ 369 എന്ന് പറയുന്ന നമ്പർ ആരുടേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളടക്കം പറയും, അത് നമ്മുടെ പ്രിയപ്പെട്ട mammookkaയുടെ വണ്ടിയുടെ നമ്പറല്ലേ 369. ആ 369 വണ്ടിയാണ് മോനെ നീ തൊട്ട് കളിച്ചത് കേട്ടാ. നമ്മുടെ dulquer salmaanന്റെ രണ്ട് വാഹനം കഴിഞ്ഞ ദിവസം കസ്റ്റംസ് ഓഫീസർ വീട്ടിൽ വന്ന് mammookkaയുടെ വസതിയിൽ വന്നിട്ട് ഗ്യാരേജിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. സകലമാന പത്രങ്ങളിലും സകലമാന സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്തിട്ട് അങ്ങ് അർമാദിച്ചങ്ങോട്ടുള്ള വാർത്തയായിരുന്നു. dulquer salmaan അല്ലെ mammookkaയുടെ വീട്ടിൽ നിന്നും രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഈ 369 നമ്പറിലൊക്കെ തൊട്ട് കളിക്കുമ്പം നീയൊക്കെ കുറച്ചും കൂടെ ഒന്ന് ചിന്തിക്കണമായിരുന്നു. എന്തായാലും ഈ ക്രിസംഗി ഓഫീസർ mammookkaയുടെ വീട്ടിൽ വന്ന് രണ്ട് വാഹനമൊക്കെ റെയ്ഡ് ചെയ്തതിന് ശേഷം വലിയ വീരവാദത്തോടുകൂടി വന്നിട്ടൊരു പത്രസമ്മേളനം നടത്തിയായിരുന്നു. ആ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കോള് വരുന്നു. ഒരു ഉന്നതന്റെ കോളാണ് വന്നത്. ആ കോള് എടുത്തതിന് ശേഷം ഒരക്ഷരം പോലും മിണ്ടാതെ പത്രസമ്മേളനം ചുരുട്ടിക്കെട്ടി വാലും പൊക്കി ഈ മഹാൻ ഓടുന്ന കാഴ്ച നമ്മൾ കണ്ടു. 200ഓളം വാഹനങ്ങളാണ് ഭൂട്ടാനിൽ നിന്നും അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് കടത്തിയിരിക്കുന്നത്. ഇത് ഈ കളിപ്പാട്ടം വല്ലതാണോ മറ്റേ ബാഗിനകത്ത് ഇട്ടുകൊണ്ട് വരാനായിട്ട്? നമ്മുടെ എല്ലാ സംവിധാനങ്ങളും നിൽക്കുന്ന സ്ഥലത്തൂടാണല്ലോ ഈ വാഹനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെത്തിയല്ലേ. ഈ വാഹനം വന്നതിന് ശേഷം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന് അത് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം ഈ സെലിബ്രിറ്റികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വാഹനങ്ങളൊക്കെ വിറ്റിട്ടുണ്ട്. എന്നാൽ dulquer salmaan ഇപ്പം ഹൈക്കോടതിയിൽ ഈ വാഹനം വിട്ടുകൊടുക്കണം എന്ന രീതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ദുൽഖർ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ വാഹനം പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥർ ഇതിന്റെ ഡോക്യുമെന്റ്സ് ഒന്നും ശരിയായി നോക്കാതെയാണ് എൻ്റെ വാഹനങ്ങൾ പിടിച്ചോണ്ട് പോയിരിക്കുന്നത്. കള്ളക്കടത്ത്, ലഹരിക്കടത്ത്, രാജ്യവിരുദ്ധത പ്രവർത്തനങ്ങൾ, ഓപ്പറേഷൻ നുംകോറിൽ തന്നെ സംശയ നിഴലിൽ നിർത്തി ഇത് കളങ്കമുണ്ടാക്കി. കസ്റ്റംസ് നിലപാടിനെതിരെ dulquer salmaan ഹൈക്കോടതിയിൽ. എന്താണെങ്കിലും ഇത് പിടിച്ചിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അവൻ തൂങ്ങും കേട്ടോ, അവനെ തൂക്കും. കാരണം ഇത് കളിച്ചിരിക്കുന്നത് ആരെടുത്താണെന്നറിയോ? ദുൽഖറിന്റെ വാപ്പാടെ പേര് mammootty എന്നാണ്. അദ്ദേഹത്തിന് മറ്റൊരു മുഖവും കൂടെ ഉണ്ട്. കാരണം അദ്ദേഹം അത്യാവശ്യം കുറച്ച് നിയമമൊക്കെ പഠിച്ചിട്ടുള്ളൊരു വക്കീലും കൂടാണ്. അതറിയാതെയാണ് ഈ പോഴം കയറി വന്നിട്ട് ഈ ഒരു വാഹനം ഇപ്പൊ പിടിച്ചെടുത്തിരിക്കുന്നത്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ 5 പതിറ്റാണ്ട് പിന്നിടുന്ന mammookka ഇതുവരെ ഒരു തരത്തിലുള്ള എന്താ പറയാ അനധികൃത ഇടപാടിലും പെട്ടതായിട്ട് നമുക്കറിയില്ല. ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനത്തിൽ പെട്ടതായിട്ട് നമുക്കറിയത്തില്ല. അദ്ദേഹത്തിന്റെ മകനും അത്തരത്തിൽ പെട്ടതായിട്ട് നമുക്ക് അറിവില്ല. പക്ഷേ നമ്മുടെ ലാലേട്ടൻ അവിടെ അവാർഡ് വാങ്ങിക്കുന്ന സമയത്ത് ഇവിടെ mammookkaയുടെ വീട്ടിൽ റെയ്ഡ് നടത്തി കാറ് പിടിച്ചോണ്ട് പോകുന്നത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും നമ്മുടെ mammookkaയുടെ അഴകിയ രാവണൻ എന്ന് പറഞ്ഞ സിനിമയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ആ സിനിമയിൽ നമ്മുടെ ശ്രീനിവാസൻ വന്നിട്ട് പറയുന്നുണ്ട്, ചിറകൊടിഞ്ഞ കിനാക്കൾ എന്ന് പറയുന്ന ഒരു നോവലിന്റെ ഒരു കഥ mammookkaടുത്ത് പറയുന്നുണ്ട്. അവിടെ കാമുകൻ വിഷം കഴിക്കുമ്പോൾ ഇവിടെ വീട്ടിൽ പാല് കാച്ചുകയാണ്, പാല് കാച്ചുകയാണ്. അതേപോലെ തന്നെ എനിക്ക് പെട്ടെന്ന് തോന്നിയത്, അവിടെ ലാലേട്ടൻ അവാർഡ് വാങ്ങുമ്പോൾ ഇവിടെ mammookkaയുടെ വീട്ടിൽ റെയ്ഡ് നടത്തുകയാണ്, റെയ്ഡ് നടത്തുകയാണ്.
എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ സുനിത ദേവദാസ് എടുത്തിട്ട് കീറുന്ന ഒരു കിണ്ണം കാച്ചിയ വീഡിയോ വന്നിട്ടുണ്ട്, കാണാം.
ഹലോ സാറേ, ഈ my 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 dear സാറേ, 369 ഗ്യാരേജ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഹലോ
369 ഗ്യാരേജ്, അത് നമ്മുടെ ചെക്കന്റെ വാപ്പാന്റെ ഗ്യാരേജ് ആണ്. ആ നമ്പർ ഉണ്ടല്ലോ 369, അത് mammookkaന്റെ നമ്പരാ. ആ നമ്പർ എവിടെയൊക്കെ ഇട്ടിട്ടുണ്ടോ, എവിടെയൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ, അതൊക്കെ മൂപ്പരുടെ ഗ്യാരേജിൽ തന്നെ കാണും. സംശയമുണ്ടോ my dear സാറേ? സംശയമുണ്ടെങ്കിൽ ഒന്ന് മുട്ടി നോക്ക്.
എനിക്ക് ഏറ്റവും ക്രേസ് ഉള്ളത് കാറുകളാണ്.
ഈ 369 എന്ന് പറഞ്ഞ നമ്പറിന് ഐഡന്റിറ്റിയാണ്.
ഇത്ര കാർ ക്രൈസ് ഉള്ള ഒരാളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അദ്ദേഹം ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് mammookkaയുടെ ഡ്രൈവറാണ്.
സൈഡിലിരിക്കുക എന്നുള്ളത് മാത്രമാണ് mammookkaയുടെ ഡ്രൈവറിന്റെ ജോലി.
ഹലോ, ഏതേലും വണ്ടിയിൽ ആ നമ്പർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഓരോ ദിവസമെങ്കിലും 369 ഗ്യാരേജിൽ കിടന്നിട്ടുണ്ടെങ്കിൽ, ആ 369 നമ്പറിനെ കുറിച്ചും അതിന്റെ ഉടമയെ കുറിച്ചും my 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 dear സാറേ കൂടെ പറയാനുണ്ട് കേട്ടോ. 19 വർഷമായിട്ടാ ഇക്ക വണ്ടിയുടെ വളയം പിടിച്ചു തുടങ്ങിയിട്ട്. ഇതിനിടയിൽ നിങ്ങൾ കാണുന്നതും കാണാത്തതുമായ പല വളയവും ഇക്ക പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരുത്തനും കയറി ആ ഗ്യാരേജിൽ ഒരു മൺതരി പോലും അനുവാദമില്ലാതെ എടുത്തോണ്ട് പോയിട്ടില്ല. നിങ്ങൾ അവിടെ അനുവാദമില്ലാതെ കയറിയിട്ടുണ്ടേൽ, വണ്ടിയിൽ തൊട്ടിട്ടുണ്ടേൽ, എടുത്തോണ്ട് പോയിട്ടുണ്ടേൽ സാറേ, my dear സാറേ, അതിന് മറുപടി പറയേണ്ടി വരും.
എനിക്കൊരു 100 കാർ വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ മോന് ഈ കാർ കളക്ഷൻ ഉണ്ട്.
My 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 dear സാറേ, പറഞ്ഞു വന്നത് dulquer salmaan customs പിടിച്ചെടുത്ത വണ്ടി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സാർ പിടിച്ചോണ്ട് പോയൊരു വണ്ടിയുടെ നമ്പറും അതിലുണ്ട്, 369 തന്നെ. അത് അതിന്റെ മേൽ ഒരു തരി മണ്ണ് വീണിട്ടുണ്ടേ സഹിക്കില്ല my dear സാറേ. മക്കളെ പോലെയാണ് വണ്ടിയും കൊണ്ട് നടക്കുന്നത്. അതേതെങ്കിലും കസ്റ്റംസ് കമ്മീഷണറുടെ ഈഗോ സാറ്റിസ്ഫാക്ഷന് വേണ്ടി കസ്റ്റംസിന്റെ മുറ്റത്ത് കിടന്ന് തുരുമ്പിച്ച് കളയാൻ പറ്റില്ല my dear സാറേ.
369 എന്ന് പറയുന്ന mammookkaയുടെ വണ്ടിയിൽ ഈ ക്രിസംഖ്യയായിട്ടുള്ള സംഘപരിവാറിന്റെ ആസനം താങ്ങി നടക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അതുപോലെ തിരിച്ച് ആ ഗ്യാരേജിൽ എത്തിക്കുക എന്നുള്ളത് നിന്റെയൊക്കെ ഉത്തരവാദിത്തമായിരിക്കും. സിനിമയിൽ മാത്രമല്ല മാസ് കാണിക്കുന്ന കേട്ടോ, ജീവിതത്തിലും മാസ് കാണിക്കുന്ന മനുഷ്യനാണ്, മഹാമനുഷ്യനാണ് പ്രിയപ്പെട്ട mammookka. അദ്ദേഹത്തിന് പ്രസ്റ്റീജ് തകർക്കാൻ വേണ്ടി നീയൊക്കെ ഇത്തരത്തിലുള്ള കൊണയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ മലയാളികളുണ്ടല്ലോ പുറങ്കാല് കൊണ്ട് തട്ടി ദൂരെ കളയും. കാരണം അതാണ് കേരളത്തിലെ മനസ്സ്, അതാണ് കേരളത്തിലെ mammookkaയെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.